സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ ആറുവരിപ്പാത നിർമ്മാണത്തിന് പുല്ലൂറ്റ് പാലത്തിന് സമീപമുള്ള പുഴയിൽ നിന്നും മണൽ വാരുന്നത് അടിയന്തരമായി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് റോഡ് നിർമ്മാണ കമ്പനിക്ക് അഡീഷണൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് നോട്ടീസ് നൽകി. 64 വർഷത്തോളം പഴക്കമുള്ള പുല്ലൂറ്റ് പാലത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയാവും വിധം കേവലം 50 മീറ്റർ മാത്രം ദൂരെ നിന്നും കൂറ്റൻ യന്ത്രങ്ങൾ ഉപയോഗിച്ച് ആയിരക്കണക്കിന് ക്യൂബിക് മീറ്റർ മണൽ വാരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. പാലത്തിന്റെ 500 മീറ്റർ ദൂരത്തു നിന്നും മണലെടുക്കാൻ കമ്പനിക്ക് അനുമതിയുണ്ടെങ്കിലും 1 കിലോമീറ്റർ ദൂരെ നിന്ന് മാത്രമേ മണലെടുക്കാവൂ എന്ന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് നിർമ്മാണ കമ്പനിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇത് ലംഘിച്ചാണ് ഇപ്പോൾ മണൽ ഊറ്റുന്നത്. കൂറ്റൻ യന്ത്രങ്ങൾ ഉപയോഗിച്ച് പുഴയ്ക്ക് സമീപം വലിയ യാർഡുകളുണ്ടാക്കി മണലിവിടെ സംഭരിച്ച് വലിയ ടോറസ് ലോറികളിലായി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ദേശീയപാത വികസനത്തിനുള്ള ചെമ്മണ്ണ് ലഭിക്കാതെ വരികയും നിർമ്മാണം പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും ചെയ്ത സാഹചര്യത്തിലാണ് കഴിഞ്ഞ മെയ് 15-ഓടെ ജില്ലയിലെ പുഴകളിൽ നിന്നും മണൽ വാരാൻ അനുമതി നൽകിയത്.